നമസ്കാരം. തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങൾ വേറൊരു വിഷയമായി, ഞാൻ ചെറിയാൻ അശോക് കത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇപ്പോൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ട സീ പ്ലെയിനിനെ കുറിച്ചാണ്. ഈ സീ പ്ലെയിൻ കേരളത്തിന്റെ പുതുമയല്ല. ഉമ്മൻചാണ്ടിയുടെ സമയത്തും അത് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അന്ന് എതിർത്ത CPM തന്നെ, മീൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എതിർത്ത CPM-ലെ മത്സ്യത്തൊഴിലാളികളും നേതാക്കളുമൊക്കെ ഇന്ന് വളരെ ഹാപ്പിയായി, വളരെ സന്തോഷത്തോടു കൂടി സീ പ്ലെയിനിൽ കയറി ഡാമിൽ ഇറങ്ങുന്നു, കായലിൽ ഇറങ്ങാൻ പരിപാടി ഇടുന്നു. ഇതെന്താണ് കാണിക്കുന്നത് അശോക്? ഈ കമ്പ്യൂട്ടർ വന്ന പോലെ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തിട്ട് അവസാനം സോഷ്യൽ മീഡിയക്ക് വേണ്ടി കൂടുതൽ പൈസ ചെലവാക്കുന്ന ഒരു പാർട്ടിയെ വൈകി, അവർക്ക് എന്താണ് ഈ വിവേകങ്ങൾ വൈകി വൈകി ഉദിക്കുന്നത്? വെറും രാഷ്ട്രീയം, ഇത് വെറും ഈ ഡെവലപ്മെന്റ് ഇഷ്യൂസിനെ വെറും രാഷ്ട്രീയമായി മാത്രം കാണുന്നതുകൊണ്ടാണോ എന്ന് ചോദിക്കേണ്ടി വരത്തില്ലേ?
അത് തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിക്കാം. അതായത് ഭരണ നേതൃത്വത്തിൽ അങ്ങനെയുള്ള ഒരു വിഷണറിയാണ് ഇരിക്കുന്നതെന്ന് എടുത്തുകൂടെ? അതായത് കേരളത്തിന് ഇനിയും
എന്ത് വിഷനറിയാണ്? വേറെ ആരാണോ ചെയ്തത് വീണ്ടും ഇൻട്രൊഡ്യൂസ് ചെയ്ത് അതിന് ക്രെഡിറ്റ് എടുക്കുന്നത്, അതിനകത്ത് എന്ത് വിഷനറിയാണോ ഉള്ളത്?
അല്ല,
വിഷനാണോ ഉള്ളത്?
അത് അതിന്റെ വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വേറെ ഒരാൾ ആദ്യമായിട്ട് കൊണ്ടുവന്ന ഒരു സംഗതി അത് തടഞ്ഞു നിർത്തിയിട്ട് അദ്ദേഹം പിന്നെ ഇന്ന ആള് വരുമ്പോൾ വേറെ ആള് വരുമ്പോൾ ഭരിക്കുമ്പോൾ അതിന് എന്ത് വിഷനാണോ ഉള്ളത്? എനിക്ക് മനസ്സിലാകുന്നില്ല ഇതിങ്ങനെ. പ്ലീസ്, അത് കോമൺ സെൻസിനെ ബാധിക്കുന്ന ഒരു അസോൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാൻ ഒരു വിഷനും ഇതിനകത്ത്. വേറെ ആൾ കൊണ്ടുവന്ന ഒരു സംഗതി ഇപ്പോൾ വന്നിട്ട് പുതിയ രീതിയിൽ അവതരിപ്പിച്ച് ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നത് എന്താണ് ഇതിനകത്ത് വിഷൻ?
അതിൻ്റെ അകത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് അതിനെ തടഞ്ഞില്ലെന്നുള്ളത് തന്നെയാണ്. അതാണ് അതിൻ്റെ അകത്തെ വിഷൻ. CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ വീക്ഷണത്തിലുണ്ടായ മാറ്റമാണത്. കാരണം ഇപ്പോള്
അല്ല, അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. ഈ മാറ്റം എന്ന് പറയുന്നത് വൈകി വരുന്ന വിവേകങ്ങളല്ലേ?
അതെ, അതിനെ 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 സ്വാഗതം ചെയ്യല്ലേ, അതിനെ സ്വാഗതം ചെയ്യല്ലേ വേണ്ടത്?
അല്ല, ഇതിനെ ഈ കമ്പ്യൂട്ടർ വന്നപ്പോ എതിർത്തിട്ട് അവസാനം കമ്പ്യൂട്ടർ സോഷ്യൽ മീഡിയക്ക് വേണ്ടി ആൾ പൈസ ചെലവാക്കുന്ന ഒരു പാർട്ടിയെ പറ്റി എന്താണ് നമ്മൾ വൈകി വന്ന വിവേകം എന്ന് കേട്ടിട്ടില്ല മലയാളത്തില്?
അതിനെ സ്വാഗതം
അതല്ലേ ഇത് ഇവർ ചെയ്തത്?
അതിനെ
അതോ ഞങ്ങൾക്ക് മാത്രമേ ഇതൊക്കെ ചെയ്യാവൂ എന്നുള്ള ധാർഷ്ട്യമാണോ?
അത് ഞങ്ങൾക്ക് മാത്രമേ ചെയ്യാവൂ എന്നുള്ള ധാർഷ്ട്യമല്ല, കാലം മാറിപ്പോവുകയാണ്. കാലത്തിന്റെ കൂടെ അല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ മാറിയില്ലെങ്കിൽ നമ്മൾ അടിഞ്ഞു പോകും, അത്രേ ഉള്ളൂ. ഇപ്പം അതിന് നമുക്ക് തൽക്കാലം ഒരു ഉദാഹരണവും പറയാനില്ല. ഈ കാലത്തിലെ ഇപ്പോഴേ ഈ ടൈമില് ബംഗാളിൽ CPM ഭരണം ഉണ്ടായിരുന്നെങ്കിലും ഇതേ മാറ്റങ്ങൾ തന്നെ അവർ തുടരുമായിരുന്നു. അവർ നേരത്തെ കുറച്ചുകൂടെ നേരത്തെ അവർ നോക്കി, പിന്നീട് എന്താണ് ഈ ചില മുട്ടുന്യായങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവിടുത്തെ പ്രശ്നമുണ്ടായത്. അന്നേരം ഇപ്പൊ അങ്ങനെ ഒരു എതിർത്ത് നിൽപ്പ്, അതായത് പുതിയ ടെക്നോളജിയോടും പിന്നീട് മാറ്റത്തിന് വേറെ ആര് കൊണ്ടുവന്നതാണെങ്കിൽ പോലും, ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാണെങ്കിൽ ഇപ്പം വിഴിഞ്ഞം തുറമുഖത്തിനും അതേ ഒരു വിഷയമുണ്ട്. അത് കോൺഗ്രസിന്റെ കാലത്ത് പ്രപ്പോസ് ചെയ്തൊരു കാര്യമാണ് വിഴിഞ്ഞം. അപ്പൊ അതുപോലുള്ള മാറ്റങ്ങൾ സീ പ്ലെയിനും ഉമ്മൻചാണ്ടി അന്ന് അവര് CPM അല്ലെങ്കിൽ CPM എന്ന് മാത്രം എടുത്താൽ മതി, CPM അതിനെ എതിർത്തു. ഇന്നിപ്പോൾ എതിർത്തില്ല എന്നുള്ള
അത് എടുത്തത് ഞാനിപ്പോൾ ഓർക്കും, ദേശാഭിമാനിയിലെ കടൽ കൊള്ള എന്ന് പറഞ്ഞാണ് എതിർത്തത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ന്യായമായൊരു ചോദ്യം, ഇപ്പോൾ എന്താ കടൽ കൊള്ളക്കാരെ നമ്മൾ ഭരിക്കുന്നവരാണെന്നാണ് പറയുന്നത്?
ഓക്കെ
ഇപ്പോൾ ഭരിക്കുന്നവരെ ആ കൊള്ള അങ്ങ് ഏറ്റെടുക്കുന്നാണ് പറയുന്നത്.
ഇല്ല, ഇതിന്റെ ട്രോളുകളൊക്കെ ഞാൻ കണ്ടതാണ്. കടൽ കുഞ്ഞിനെ നോവുമോ, കടൽ കുഞ്ഞിനെയും എന്താണ് കടലിൽ മത്സ്യം ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ.
മീൻ കുഞ്ഞുങ്ങൾക്ക്, മീൻ കുഞ്ഞുങ്ങൾ.
അതെന്ന് പറയുന്നത് ആ എന്താണ് വിഷമവൃത്തത്തിൽ നിന്നും പാർട്ടി മോചിതമായി എന്നാണ് നമ്മളതിനെ എടുക്കേണ്ടത്. ജനം അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്.
അത് മോചിതമായി നമ്മൾ പറയേണ്ടത് അടുത്ത പ്രാവശ്യം കോൺഗ്രസ് വരുമ്പോൾ ഇങ്ങനെയുള്ള കൊണ്ടുവരുമ്പോൾ എതിർക്കുമോ എന്ന് നോക്കിയിട്ട് പറഞ്ഞാ പോരെ, ഇപ്പോഴേ പറയണോ?
ഇനി ഞാൻ എതിർക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൃക്ഷത്തിന്റെ അല്ലെങ്കിൽ CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ പ്രധാനപ്പെട്ട വളത്തിൽ ഒന്ന് സമരമാണ്. പക്ഷെ സമരം ചെയ്യാൻ ആള് കിട്ടുമോ എന്നുള്ളത് വേറെ കാര്യം. അന്നേരത്തേക്ക് ഈ കാലമൊക്കെ മാറിപ്പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
പിന്നെ
അത് അവിടെ നിൽക്കട്ടെ. ഞാൻ പഴയൊരു കാര്യത്തിലേക്ക് ഇപ്പൊ ഓർത്തൊരു സംഗതി ഞാൻ പറയാം. കേരളത്തില് സാമാന്യ ഭംഗിയായിട്ട് നെൽകൃഷിയും തെങ്ങ് കൃഷിയൊക്കെ നടന്നു വന്നിരുന്ന ഒരു സ്ഥലമാണ്. നെൽകൃഷിയോട് അല്ല തെങ്ങ് കൃഷിയോട് തെങ്ങിനോടനുബന്ധിച്ചിട്ട് കയർ വ്യവസായം ഉണ്ടായിരുന്നു. കേരളത്തിലെ പ്രമുഖനായ ഒരു CPM നേതാവ്, അദ്ദേഹം പിന്നീട് മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അദ്ദേഹമാണ് കേരളത്തിലെ കർഷക തൊഴിലാളികളെ കയർ തൊഴിലാളികളെ സംഘടിപ്പിച്ചത്. ഇപ്പോൾ നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതെന്ന് പറയുന്നത്, അതായത് ഈ കേരളത്തിന്റെ കായംകുളം തൊട്ട് ഏതാണ്ട് ആലപ്പുഴ വരെയുള്ള സ്ഥലങ്ങളിൽ, പിന്നെ കരുനാഗപ്പള്ളി ഈ ഭാഗങ്ങളിലൊക്കെ വളരെ ഭംഗിയായ കയർ ഫാക്ടറികളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ അദ്ദേഹം ട്രേഡ് യൂണിയൻ അവിടുത്തെ കർഷകരെ സംഘടിപ്പിച്ചു, കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോൾ സംഭവിച്ചെന്താന്ന് പറഞ്ഞാൽ കേരളത്തിലെ നെൽകൃഷി ഇല്ലാതായി, തെങ്ങും ഇല്ലാതായി. അദ്ദേഹം മുഖ്യമന്ത്രിയായി. അതേ ഉണ്ടായുള്ള മെച്ചം ഉണ്ടായുള്ളൂ. അത്രയും ആ ഒരു അതിൽ നിന്നുള്ളൊരു മാറ്റം, അതായത് ഇപ്പൊ സീ പ്ലെയിൻ വന്നു, സീ പ്ലെയിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു.
അല്ല, ഈ മാറ്റം എന്ന് അല്ല, ഈ മാറ്റം എന്ന് പറയുന്നത് മാവൂർ റയോൺസ് പൂട്ടിക്കാൻ ഇപ്പോൾ MP ആയിരുന്ന, ഈയിടെ വരെ MP ആയി മന്ത്രിയായ ആ C2 നേതാവായിരുന്നു മുമ്പിൽ നിന്ന്.
ഇനിയിപ്പം കൂടുതൽ വികാസം ഇപ്പം എന്താണ്? അതെ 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 ആ
അദ്ദേഹം മന്ത്രിയും MP-യും ഒക്കെ ആയി. പക്ഷേ കേരളത്തിന്റെ ഒരു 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 മാറ്റിക്കായി.
ആ എത്രയോ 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 KSRTC
അല്ല, മാത്രമല്ല അദ്ദേഹത്തെ industry CPM അദ്ദേഹത്തെ ഇൻഡസ്ട്രി മിനിസ്റ്ററുമാക്കി. അതാണ് അതിന്റെ വളരെ രസകരം.
എത്രയോ എത്രയോ KSRTC ബസ്സുകള് അതിലെ സംഘടനകൾ തല്ലി തകർത്തിട്ടുണ്ട് സമരത്തിന്റെ പേരില്. വൈദ്യുതി ബോർഡ് കമ്പനിയിലെ എത്രയോ ട്രാൻസ്ഫോമറുകൾ, 84 ആർ ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെയുള്ള സമരങ്ങളിലൊക്കെ ഒരുപാട് ട്രാൻസ്ഫോമറുകൾ, അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ, ആ സ്ഥാപനത്തിന്റെ നട്ടെല്ല് ഒടിച്ചതിൽ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് മൂലധനത്തിലുണ്ടായ ഒരു നഷ്ടമായിരുന്നു അന്ന്. അപ്പം ആ സ്ഥാപനം ഇന്ന് മാറിയിരിക്കുന്ന മാറ്റം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ആ സ്ഥാപനം ഇപ്പം ആ 2000-ല് അതിനൊരു മാറ്റത്തിന്, 2000-ലല്ല ശരിക്കും പറഞ്ഞാൽ 1998-ലാണ്, 95 97-ല് ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വൈദ്യവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ ഉണ്ടാക്കിയ അന്ന് അടിത്തറയിട്ട മാറ്റം. അതായത് അതിന് അടിത്തറയിട്ട മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഇപ്പം ഇതില് എന്താണ് റെഗുലേറ്ററി കമ്മീഷൻ അംഗമായിട്ടുള്ള ശ്രീ പ്രദീപ്, അദ്ദേഹം കൊടുത്തൊരു ഉപദേശമുണ്ട്. അതായത് നമ്മളുടെ സബ്സ്റ്റേഷനുകൾ ശക്തിപ്പെടുത്തണം. അതാണ് അദ്ദേഹം കൊടുത്ത ഉപദേശം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സബ്സ്റ്റേഷനുകൾ ശക്തിപ്പെടുത്തുകയും ലൈനുകൾ, അതായത് എന്താണ് ഹൈടെൻഷൻ ലൈനുകൾ, അവിടെയൊക്കെ കറണ്ട് വരാനുള്ള ലൈനുകൾ പുതുതായി ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ. ആ ഇൻഫ്രാസ്ട്രക്ചറിന്റെ പുറത്താണ് ഇന്ന് ആ കമ്പനി നിലനിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ചെയ്തതിന് ശേഷമാണ്. അതായത് പക്ഷെ നമുക്ക് ഉൽപാദനമൊന്നും കേരളത്തിൽ അല്ലെ പറഞ്ഞത് ആ വിഷൻ, അതായത് സാധാരണ
അതെന്താ ആയിക്കോട്ടെ, അതിന്റെ കുമുലേറ്റീവ് അതിന്റെ വർഷങ്ങളായിട്ടുള്ള നോക്കുമ്പോൾ ആ കമ്പനി എത്ര നാൾ ഇങ്ങനെ പോകുന്നുള്ളത് നമുക്ക് എന്താണ് ആരോ.
അതിന്റെ അതിനെ അതിന് അത് അത് അതവിടെ നിൽക്കട്ടെ, അത് വിറ്റ് പോകുമോ എന്ത് വേണേലും ചെയ്തോട്ടെ. ആ സെക്ടറിലുള്ള ഒരു മാറ്റമാണ് ഞാൻ പറഞ്ഞത്. മറ്റ് ഇന്ത്യയിലെ ബാക്കി എല്ലാ സ്റ്റേറ്റുകളിലെ പോലെയും അതിന്റെ ബേസിക് സ്ട്രക്ചർ വളരെ സ്ട്രോങ് ആണ്. അന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന ആളാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അദ്ദേഹം സീ പ്ലെയിനെ സ്വാഗതം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു തീർച്ചയായിട്ടും ഒരു
അല്ല, അദ്ദേഹം അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന സി പ്ലെയിനെ എതിർത്തിട്ട് ഇന്ന് സ്വാഗതം ചെയ്യുമ്പോൾ അതാണ് നമുക്ക് പറയുന്നത്. വൈകി വന്ന വിവേകമെന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
അത് ഒരു CPM എന്നല്ല, അത് എന്താണ് ചെറിയാച്ചൻ ഇതുവരെ ഏതെങ്കിലും ഈ സംഘടനകളിൽ ചേർന്ന് ഇരുന്ന് പ്രവർത്തിക്കുമ്പോഴേ അതിന്റെ പ്രയാസം മനസ്സിലാകത്തുള്ളൂ.
അല്ല, അതിനൊരു പ്രയാസമില്ല.
8 പേരുണ്ട്, 8 ഉണ്ട് ഉണ്ട്.
അതൊന്നും ഇത് സംഘടനയുടെ നിക്ഷിപ്ത താല്പര്യം.
അത് അന്ന് അപ്പോഴ്
അതായത് നമ്മൾ ബാക്കിയുള്ളവർക്ക് ക്രെഡിറ്റ് കൊടുക്കാൻ പാടില്ല, ബാക്കിയുള്ളവരെ കൊണ്ട് കഴിയുന്നത് ഒന്നും ചെയ്യിപ്പിക്കരുത്. അത് ജനങ്ങൾക്ക് ഉപകാരമാണേലും ഉപദ്രവമാണേലും എന്തായാലും ബാക്കിയുള്ളവരെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കരുത് എന്നുള്ള വാസ്തുവില്ലേ?
ആ ഒരു ടെൻഡൻസിയില്, ആ ഒരു പഠനത്തില്, ആ ഒരു അക്കാഡമിക്സില് വളർന്നു വന്ന ഒരു പാർട്ടിയാണത്.
ശരി.
അതായത് ഇത് അതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ടല്ലേ അന്നത്തെ 1957 ഭൂപരിഷ്കരണത്തിനെ തുടർന്ന് അന്ന് ചെയ്തു വെച്ച എന്താണ്, തോട്ടങ്ങളെ ആദ്യം ഒഴിവാക്കി. തോട്ടങ്ങളെ ഒഴിവാക്കി. ഇപ്പം എന്താണ്, കർഷക തൊഴിലാളിക്ക് കൂലി ഉറപ്പുവരുത്തുന്ന സംരക്ഷണം കൊടുക്കാനാണെങ്കിൽ മറ്റൊരു നിയമം മതി. അപ്പോഴത്തേക്കും മുതലാളിത്തത്തിന്റെ വക്താക്കളെല്ലാം ഈ പറയുന്ന നെല്ലുൽപാദകരും തെങ്ങുകൃഷിക്കാരും ആണ്. തേയിലത്തോട്ടം മുതലാളിമാരോ അതുപോലുള്ള കാപ്പിത്തോട്ടം മുതലാളിമാരോ റബ്ബർ തോട്ടം മുതലാളിമാരോ അല്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് അന്നത്തെ നിയമമന്ത്രിയാണ് അതിന് സഹായിച്ചു കൊടുത്ത ആളും. അപ്പൊ അങ്ങനെ ഒരു വിഷൻ അന്നുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് 70കളിലെ ട്രാക്ടറിനെതിരെയുള്ള സമരം വന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരും എന്താണ് ചോറുണ്ണാൻ പാടുള്ളതല്ല. കാരണം തമിഴ്നാട്ടിലെ ട്രാക്ടർ ഉപയോഗിച്ചിട്ടാണ് അവർ നെൽകൃഷി ചെയ്യുന്നത്. ആ ട്രാക്ടർ ഉൽപ്പാദിപ്പിക്കുന്ന ആ നെല്ല് കുത്തിയ അരിയിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ശരിയാണോ എന്നൊരു ചോദ്യം നമുക്ക് വേണേൽ ചോദിക്കാവുന്നതാണ്, അല്ലേ?
അതിന് പകരം ഇവിടുന്ന് ഗോതമ്പുണ്ട അയച്ചു.
ആ ഗോതമ്പ് ട്രാക്ടർ ഉണ്ടല്ലേ, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പം അതേ അന്ന് വയലുകളും തെങ്ങും തോപ്പുകളും നിലനിർത്താനുള്ള വിധത്തിൽ ഭൂപരിഷ്കരണ നിയമം, അതായത് കർഷക തൊഴിലാളികൾക്കും കിടപ്പാടമില്ലാത്തവർക്കും ഭൂമി കൊടുക്കണം എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
അല്ല, അതെടുക്കട്ടെ. അപ്പൊ അശോകൻ ഇപ്പം തോന്നുന്നത് ആ പാർട്ടിയുടെ ഈ ആറ്റിറ്റ്യൂഡ് മാറി വരുന്നു എന്നാണ് പറയുന്നത് അശോക്? ഇന്നത്തെ സിറ്റുവേഷൻ അത് മാറി വരുന്നു,
എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പാർട്ടിയുടെ ആറ്റിറ്റ്യൂഡ് മാറി മാറി വരികയാണ്.
ഒരു പുനർവിചിന്തനം ആ പാർട്ടിയിൽ ഉണ്ടാകുന്നു. അതിലെ നേതൃത്വത്തിൽ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് കരുതി നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാം.
എന്നനുമാനിക്കാം. കാരണം അങ്ങനെയാണ് കാണുന്നത്. കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിന്റെ കൂടെ ഇപ്പൊ തീരദേശ ഹൈവേ കൂടെ വരുമെന്ന് തോന്നുന്നു. തീരദേശ ഹൈവേ വരും. അപ്പൊ മൂന്ന് റോഡുകളാണ്: തീരദേശ ഹൈവേ, മലയോര ഹൈവേ, പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ NH.
പഴയ ഹൈവേ NH 47.
അപ്പൊ ഇതിന്റെ കണക്ടിവിറ്റി, കേരളത്തിന്റെ കണക്ടിവിറ്റി അത് വളരെ ഭംഗിയായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ സിൽവർ ലൈൻ, സിൽവർ ലൈനിന്റെ സിൽവർ ഇതിന്റെ ആവശ്യമില്ലല്ലോ.
അപ്പം ഇതൊക്കെ സിൽവർ ലൈൻ വരും, സിൽവർ ലൈൻ വരും, സിൽവർ ലൈൻ വരും. എന്താ?
സിൽവർ ലൈനിന്റെ ആവശ്യമില്ല, ഇത്രയും വലിയ ഇതുള്ളപ്പോ
സിൽവർ ലൈൻ്റെ ആവശ്യമുണ്ട്. അത് കേരളത്തിനെ പറ്റി ഇപ്പോഴും എന്താണ് ഒരു വിഷൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ.
അത് കേരളത്തെ പറ്റിയല്ല, ഇത് എന്തിനു വേണ്ടി ഫാസ്റ്റ് ട്രെയിൻ ലോകത്തിൽ ഉണ്ടായി എന്നുള്ളത് അറിയാത്തതുകൊണ്ടാണ് ഇതൊക്കെ വരുന്നത്. അതിവിടെ കേരളത്തിന് ഒരു സിറ്റുവേഷനും ഇല്ല.
കേരളത്തിൽ വ്യത്യാസമുണ്ട്,
കേരളത്തിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻ, അപ്പം തിന്നാൻ വേണ്ടി കൊച്ചിയിൽ നിന്ന് ആരും കണ്ണൂർ പോകാറില്ല, കണ്ണൂരിൽ നിന്ന് കൊച്ചി വരാറില്ല.
വ്യത്യാസമുണ്ട്. കേരളത്തിൽ വ്യത്യാസം. അത്
അതുകൊണ്ട്
ഗോവിന്ദ മാഷുടെ ഒരു വാചകം എടുത്ത് വെച്ചിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ഒരു വിഷയമല്ല.
അത് ആരുടെ ആണെങ്കിലും അത് ഇതുപോലെ സില്ലിയാണ്, ഇതുപോലെ സില്ലിയായിട്ടുള്ള ഇഷ്യൂ റീസണിങ് ആണ് ഇതിനു വേണ്ടി കാണിക്കുന്നത്.
ഞാൻ
അതുകൊണ്ട് തന്നെ അതിന്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക്
അല്ല, നമ്മള് അവര് അദ്ദേഹത്തിന് അങ്ങനെ ചിന്തിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ അതുപോലെ തന്നെ നമുക്കും നമ്മളുടേതായ ചിന്തകൾ നമ്മളുടെ ചിന്തകൾ ഷെയർ ചെയ്യാനുള്ള അവകാശമുണ്ട്.
അദ്ദേഹം പാർട്ടി സെക്രട്ടറിയാണ്, അദ്ദേഹം വേറെ ഗോവിന്ദ മാഷല്ല, പാർട്ടി സെക്രട്ടറി പറയുമ്പോഴാണ് ഈ പ്രശ്നം, വല്ല വേറെ ഒന്നുമില്ല. പാർട്ടി സെക്രട്ടറി ഇങ്ങനെ പറയുമ്പോഴാണ് അതിന്റെ പുറകിലുള്ള ചിന്തയെ പറ്റി.
അല്ല, ഞാന് അത് കേരളത്തിലെ എന്താണ്, കേരളത്തിനെ എങ്ങനെ മാറ്റി തീർക്കാം എന്നുള്ളതിനെ പറ്റി ഒരു വിഷൻ കേരളത്തിലെ മൂന്ന് മുന്നണികൾക്കും ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതന്നെ
കേരളം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ഒരു എന്താണ് ഉദാസീന മേഖലയായിട്ട് പ്രഖ്യാപിക്കുകയാണ് ആദ്യം വേണ്ടത്.
അതന്നെ.
അതായത് ഇവിടെ വന്ന്
പ്രത്യേകിച്ച് നമ്മുടെ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റിലെ ഏറ്റവും പിന്നെ സർക്കാരിനെ സംബന്ധിച്ചോളം ഏറ്റവും സമ്പദ്ഘടന ഏറ്റവും മോശമായ ഒരു സംസ്ഥാനമാണെന്ന് ആദ്യം നമ്മൾ അംഗീകരിച്ചാൽ ഇതൊക്കെ മാറും.
അതെ,
അത് അംഗീകരിക്കുന്നില്ല.
മാറും മാറും. കാരണം ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇവിടെ വന്ന് താമസിക്കാൻ ഏറ്റവും ഭേദപ്പെട്ട ക്ലൈമറ്റ്, പിന്നെ മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ, ഇപ്പം ഹെൽത്ത് ആയാലും ഭക്ഷണം കിട്ടാനൊക്കെ ആണെങ്കിലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകൾക്ക് വന്ന് താമസിക്കുന്ന, അവർക്ക് സ്വസ്ഥമായിട്ടും സ്വൈര്യമായിട്ടും താമസിക്കാൻ പറ്റുന്ന വിധത്തിൽ കേരളത്തിനെ മാറ്റിയെടുക്കുക. അതിപ്പോ അതിൻ്റെ അകത്ത് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ മാലിന്യം വിമുക്തമാക്കണം കേരളം.
അല്ല, അതിന് ആദ്യം വേണ്ടത് നമുക്കൊരു അല്ല, ആദ്യം വേണ്ടത് നമുക്ക് ഇങ്ങനെ ഒരു നമ്മൾ ഇങ്ങനെ ഒരു സംസ്ഥാനമാണ്, നമ്മൾ നമ്പർ 1 ഒന്നിലുമല്ല എന്നുള്ള അംഗീകരിക്കാന്നുള്ളതാണ്.
പിന്നെ അതുപോലെ നമ്മുടെ ബാക്ക് വാട്ടേഴ്സ്. അതെ, അങ്ങനെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹെവി ഇൻഡസ്ട്രീസ് പോസിബിൾ അല്ല.
അല്ല,
മറ്റേതാന്ന് പറയുന്ന പിന്നെ ഇപ്പൊ പറയുന്ന IT ഒക്കെ, IT പോലുള്ള ആകാം.
അതാണ്. അല്ല, നമ്മൾ സമയക്കുറവുണ്ട്, നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം.
അതുപോലെ തന്നെ ഇപ്പം
അതായത് മൂന്ന് മുന്നണികളും കേരളത്തിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ച് സംയുക്തമായി ഇരുന്ന് ചിന്തിക്കേണ്ട സമയം അത് അതിക്രമിച്ചിരിക്കുന്നു.
അല്ല, ഒരു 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 കാര്യം കൂടെ ഞാനൊന്ന് ഓക്കെ ആലോചിക്കണം തീർച്ചയായിട്ടും.
അത് ചെയ്തില്ലെങ്കിൽ ഭാവി തലമുറയോട് നമ്മളൊക്കെ ചെയ്യുന്ന ഒരു വലിയ പാതകമായിരിക്കും.
കടുകൈയായിരിക്കും, കടുകൈയായിരിക്കും, അത് സംശയമില്ല.
അത് തന്നെ ഞാനൊരു ഒരു ഒരു
ഈ പറയുന്ന ആളുകളെല്ലാം പുറത്തു പോകും, ആളുകളെല്ലാം പുറത്തു പോകും.
അതന്നെ. അത് മാത്രമല്ല, ഞാൻ ഒന്നുകൂടി പറഞ്ഞോട്ടെ. പിന്നെ മെറിഡിയൻ ഹോട്ടലിൽ ഞാനൊരു കോൺഫറൻസിന് വേണ്ടി പോയപ്പോൾ EK നായനാരുടെ പേരിൽ ഒരു മുറിയുണ്ട്. ഞാൻ ചോദിച്ചു, എങ്ങനെ ഇത് സംഭവിച്ചു? പറഞ്ഞു, അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാണ് ഇതൊക്കെ അനുവദിച്ചത്. ഇപ്പൊ ഓരോ ഗൾഫിലെ ഓരോരുത്തരും വന്നിട്ട് ഇത്രയും ഇത്രയും ഞങ്ങൾ ചെയ്യും, ഇത്രയും നിങ്ങൾ ചെയ്യും, ഇത്രയും രൂപ കൊണ്ടുവരുന്നു. അപ്പൊ എന്തോ 1000 കോടി ആയപ്പോഴോ എന്തോ അദ്ദേഹം പറഞ്ഞു, ഇത്രയും മതി, ഞങ്ങൾക്ക് പാവപ്പെട്ടവരാണ് വോട്ട് ചെയ്യുന്നത്, നിങ്ങൾ ഇതിൽ പണമെല്ലാം അവിടെ കൊണ്ട് ഡംപ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ആരെയും കിട്ടത്തില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. അപ്പൊ ആ ആറ്റിറ്റ്യൂഡിൽ നിന്ന്.